അക്സർ പട്ടേലിന്റെ ഹാട്രിക് നഷ്ടപ്പെടുത്തിയ രോഹിത്. India Bangladesh Championstrophy മത്സരത്തിന്റെ ഇടയിലാണ് സംഭവം. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശിന്റെ വിക്കറ്റുകൾ തുടക്കത്തിൽ ഓരോന്നായി വീണുകൊണ്ടിരുന്നു. എട്ട് ഓവർ കഴിഞ്ഞപ്പോൾ അവർ മുപ്പത്തി അഞ്ചിന് മൂന്ന് എന്ന നിലയിലെത്തി. അപ്പോഴാണ് അക്സർ പട്ടേലിന്റെ എൻട്രി. ഒൻപതാം ഓവർ ബൗൾ ചെയ്യാനെത്തിയതായിരുന്നു അദ്ദേഹം. ആദ്യ ബോളിൽ റണ്ണൊന്നും വഴങ്ങിയില്ല. രണ്ടാം ബോളിൽ ബംഗ്ലാദേശ് ബാറ്റർ തൻസീദ് ഹസനെ രാഹുലിന്റെ കൈകളിലെത്തിച്ചു. ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായെങ്കിലും അൾട്രാ എഡ്ജിൽ കൃത്യമായി ബോൾ ബാറ്റിൽ തട്ടിയതായി കാണാൻ സാധിച്ചു. തൊട്ടടുത്ത ബോളിൽ മുഷ്ഫിക്കർ റഹീമിനെയും രാഹുലിന്റെ കൈകളിലെത്തിച്ചു. അതിനുശേഷമുള്ള ബോളിലാണ് ടൈറ്റിലിൽ പറഞ്ഞ സംഭവം. അക്സർ പട്ടേലിന്റെ ബോൾ ജാക്കർ അലിയുടെ ബാറ്റിൽ തട്ടി ഫസ്റ്റ് സ്ലിപ്പിലേക്ക്. രോഹിത്തിന്റെ ഭദ്രമായ കൈകളിൽ പക്ഷേ ചോർച്ചയുണ്ടായി. സിമ്പിൾ ക്യാച്ച് വിട്ടുകളഞ്ഞു. ക്യാച്ച് മാത്രമല്ല, അക്സർ പട്ടേലിന് ലഭിക്കേണ്ട ഹാട്രിക് കൂടിയാണ് അവിടെ പാഴായത്. ഒരു ലൈഫ് കിട്ടിയ ജാക്കർ അലി അറുപത്തിയെട്ട് റൺസ് നേടിയാണ് ക്രീസ് വിട്ടത്. തൗഹീദ് ഹൃദോയിയുടെ സെഞ്ചുറിയും ജാക്കർ അലിയുടെ ഹാഫ് സെഞ്ചുറിയുമാണ് ബംഗ്ലാദേശിനെ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് എന്ന ടോട്ടലിൽ എത്തിച്ചത്. muhammad shami യുടെ അഞ്ച് വിക്കറ്റ് പ്രകടനവും ഹർഷിത് റാണ നേടിയ മൂന്ന് വിക്കറ്റും ചേർന്നപ്പോൾ അൻപത് ഓവർ തികയാൻ രണ്ട് ബോൾ ബാക്കി നിൽക്കെ ബംഗ്ലാദേശിന്റെ ബാറ്റിംഗ് അവസാനിച്ചു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്ക് വേണ്ടി രോഹിത് വെടിക്കെട്ട് ബാറ്റിംഗ് ആരംഭിച്ചു. പക്ഷേ നാൽപ്പത്തിയൊന്ന് റൺസ് വരെയേ രോഹിത്തിന് ആയുസുണ്ടായിരുന്നുള്ളൂ. പിന്നീട് കോഹ്ലിയും ശ്രേയസ് അയ്യരും അക്സർ പട്ടേലും ചെറിയ സ്കോറിൽ പുറത്തായെങ്കിലും ഗിൽ നിലയുറപ്പിച്ച് ബാറ്റ് വീശി.